പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശങ്ങളുമായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം. മറ്റന്നാൾ സമഗ്രമായ മോക്ക് ഡ്രില്ലുകൾ നടത്തണം. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ശ്രീനഗറിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യം അതീവ ജാഗ്രതയിലാണ്. ഒരു ഭാഗത്ത് സൈന്യം സജ്ജമായി നിൽക്കുന്നു. പാക് പ്രകോപനം തുടർച്ചയായി തുടരുന്ന സാഹചര്യം. നിരന്തരമായി ഡൽഹിയിൽ നിർണായക ചർച്ചകളിലൂടെ കാര്യങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് കൂടി ഒരു ജാഗ്രത എന്നുള്ള നിലയിൽ ചില നടപടികൾ നടത്തണം എന്ന നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. ഇതിനെ എങ്ങനെയാണ് കാണേണ്ടത്? സംസ്ഥാനങ്ങൾക്കുള്ള നിർദ്ദേശത്തിന്റെ വിശദാംശങ്ങൾ എങ്ങനെ ബൽറാം?
റിജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം ചരിത്രത്തിലെ ഏറ്റവും മോശമായ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് പല നടപടികളുടെ രൂപത്തിൽ, നയതന്ത്ര നടപടികളുടെ രൂപത്തിലും ഇന്ത്യ പ്രതികരിച്ചു കഴിഞ്ഞു. ഇതിന്റെ തുടർച്ചയായാണ് രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയിലും ചില നീക്കങ്ങൾ നടന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏത് വെല്ലുവിളിയെയും നേരിടാൻ സൈന്യം രാജ്യവും തയ്യാറാണ് എന്ന് സൈന്യം വ്യക്തമാക്കി കഴിഞ്ഞു. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്കും ചില നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. അത് ചില തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ആണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു കടുത്ത നടപടിയിലേക്ക് കടക്കുന്നതിന്റെ മുന്നൊരുക്കമാണ് ഇത് എന്ന വിലയിരുത്തലുകൾ ആണ് പുറത്തു വരുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്ന, അതും പ്രധാനപ്പെട്ട അതിർത്തി സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ നിർദ്ദേശമനുസരിച്ച് ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, ഒരു എയർ റെയ്ഡ് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടേണ്ടത് എങ്ങനെ എന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കും സിവിലിയന്മാർക്കും പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായുള്ള മോക്ക് ഡ്രില്ലുകൾ മറ്റന്നാൾ നടത്താനുള്ള ഒരു നിർദ്ദേശമാണ് ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്. അത് വ്യോമാക്രമണത്തിന്റെ മുന്നറിയിപ്പ് സൈറൻ ഘടിപ്പിക്കുന്നത് അടക്കമുള്ള നടപടികൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കും ഒപ്പം തന്നെ സിവിലിയൻസിനും ഒരു ഡിഫൻസ് പ്രോട്ടോകോൾ സംബന്ധിച്ചുള്ള വിശദീകരണം നൽകണം. ഒപ്പം തന്നെ ക്രാഷ് ബ്ലാക്ക് ഔട്ട് നടപടിക്രമങ്ങൾ നടപ്പിലാക്കുന്നത് സംബന്ധിച്ചുള്ള മോക്ക് ഡ്രില്ലുകൾ നടത്തണം എന്നും നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒപ്പം തന്നെ ഘടനകൾ എന്നിവ എത്രയും വേഗം തന്നെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അതിലേക്ക് ആക്രമണമുണ്ടാകാത്ത തരത്തിൽ അത് മറച്ചു പിടിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉൾപ്പെടെയുള്ളവയിൽ മോക്ക് ഡ്രിൽ നടത്തണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. നേരത്തെയും രാജ്യം പാകിസ്ഥാനുമായുള്ള പല സംഘർഷങ്ങൾ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും ഉറി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടും രാജ്യം മറുപടി നൽകിയ ഘട്ടത്തിലൊന്നും തന്നെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് സംസ്ഥാനങ്ങൾക്ക് ഇത്തവണ നൽകിയിരിക്കുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിന്റെ ഗൗരവം കൂടി വിശദീകരിക്കുന്നതാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്ന കൂടിക്കാഴ്ചകൾ അതിൽ പ്രധാനപ്പെട്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ സേനാ മേധാവികളുമായി ഒറ്റയ്ക്കൊറ്റയ്ക്ക് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ചർച്ച നടത്തിയിട്ടുണ്ട്.
ഒപ്പം തന്നെ പല നിർണായക യോഗങ്ങളും ആഭ്യന്തരമന്ത്രിയുടെയും പ്രതിരോധ മന്ത്രിയുടെയും നേതൃത്വത്തിൽ നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ജമ്മു കശ്മീരിൽ നമ്മൾ കണ്ടത് സൈനിക വാഹനങ്ങളുടെ നീക്കമായിരുന്നുവെങ്കിൽ ഇപ്പോൾ 2 ദിവസമായി ആ നീക്കം നിലച്ചിരിക്കുന്നു. അത് വ്യക്തമാക്കുന്നത് അതിർത്തികളിൽ അത് എല്ലാ സന്നാഹങ്ങളും തയ്യാറാണ്. ഒരു അടിയന്തര സാഹചര്യത്തെ നേരിടാൻ സൈന്യം സജ്ജമാണ്. വിന്യാസം പൂർത്തിയായിരിക്കുന്നു രാജ്യത്ത് എന്നുള്ളത് തന്നെയാണ്. അതീവ ജാഗ്രതയിലാണ് രാജ്യമുള്ളത്. ഒപ്പം തന്നെ പാകിസ്ഥാൻ എന്നാൽ പ്രകോപനം തുടർന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ രാത്രിയിലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. അതിന് കൃത്യമായ മറുപടിയും സൈന്യം നൽകിയിട്ടുണ്ട്. റിജിത്ത്.
ശരി, ശ്രീനഗറിൽ നിന്ന് ബൽറാം നെടുങ്ങാടി പുതിയ വിവരങ്ങൾ, വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. സംസ്ഥാനങ്ങളും ജാഗ്രതയോടുകൂടി ചില തയ്യാറെടുപ്പുകൾ നടത്തണം എന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം.